നമുക്ക് അമ്മമാരെ കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചു തുടങ്ങാം. എല്ലാവരുടെയും പിന്നിൽ ഇപ്പൊ എന്റെ ഷൂട്ടിനൊക്കെ ആണെങ്കിൽ എപ്പോഴും എന്റെ കൂടെ എന്റെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നത് ഇത്രയും നാൾ. ഇപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മ ഇല്ലാത്തത്. അല്ലാത്ത എപ്പോഴും ട്വന്റി ഫോർ ടു സെവൻ എല്ലാ കാര്യത്തിനും വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞ് എന്റെ കാര്യങ്ങൾ നോക്കി അമ്മയുടെ വർക്കും കഴിഞ്ഞിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് വരുന്നത്. എനിക്കൊന്നും ഇപ്പം ഒരു പകുതി പോലും കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് തീർത്ത് റെസ്പോൺസിബിലിറ്റിയോടെ നടക്കാൻ പറ്റുന്നില്ല പറയുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അമ്മമാർ എത്ര ഗ്രേറ്റ് ആണ്.
അയ്യോ തീർച്ചയായിട്ടും
സ്പെഷ്യലി നിങ്ങളുടെ മൂന്ന് പേരെന്ന് പറയുമ്പോഴത്തേക്കും കലോത്സവങ്ങളിലും പഠിത്തത്തിന്റെ സമയത്ത് ഓരോരുത്തർന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടാ ഫിനാൻഷ്യലിയും ചിലപ്പോൾ ഒരു പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പറ്റുന്നത് എമർജൻസി സിറ്റുവേഷനിൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സത്യമാണ്.
What you think ദേവി ചേച്ചി?
കാരണം എനിക്ക് തോന്നുന്നു സെറ്റുകളിലായാലും ആ, കലോത്സവ വേദികളിലായാലും എപ്പോഴും ആ, അമ്മയുടെ ഒരു പ്രസൻസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങി വിദേശ പരിപാടികൾക്കൊക്കെ പോയപ്പോഴാണ് അമ്മ അധികം വരാത്തത്. കാരണം അമ്മ ബാങ്കിലായിരുന്നു, അപ്പൊ അധികം ലീവ് കിട്ടത്തില്ലായിരുന്നു.
അതെ
അതല്ലാത്ത എന്ത് പ്രോഗ്രാം ആയാലും, ഇപ്പൊ രാത്രി സ്റ്റേജ് പ്രോഗ്രാം ആയാലും അമ്മ എൻ്റെ കൂടെ വരും. എനിക്കുള്ള ഡാ- ഡാൻസിന്റെ ഡ്രസ്സുകൾ തേച്ച് തരും. കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയി നമ്മളിതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഇത്രയും സമയം ഉണ്ടായിട്ട് നമുക്ക് പറ്റുന്നില്ല. അവർ ജോലിക്കും പോയി വീട്ടിലെ ജോലികളും ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒരു എക്സ്ട്രാ എഫേർട്ട് ആണല്ലോ നമുക്കിതെല്ലാം ചെയ്തു തരിക എന്ന് പറഞ്ഞത്. അപ്പൊ അതൊന്നും ഇപ്പം എനിക്ക് ഇപ്പം കിഷോർ ഒരു എടോ ഒരു ഷർട്ട് തേച്ച് തരാന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. താൻ ഇന്നലെ ആ ചെ- തേപ്പുകാരൻ വരുമ്പോ എടുത്ത് കൊടുക്കണ്ടായിരുന്നു. അപ്പൊ കാരണം നമുക്കത് പറ്റുന്ന ഒരു എന്തോ അഡീഷണൽ ജോലി ചെയ്യുന്ന പോലെയാ. പക്ഷെ അത് എപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു താങ്ക്ലെസ് ജോബാണ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ നെഗ്ലക്ട് ചെയ്യാറുണ്ട്, അവരെ ഒന്ന് അക്നോളജ് ചെയ്യാറ് പോലും ഇല്ല. അതേ we just take them for granted. പക്ഷെ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മളത് ചെയ്ത് തുടങ്ങി കഴിയുമ്പോഴാണ് സോറി കേട്ടോ അമ്മേ, I am the sorry. ഒരു ഇപ്പൊ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ വീട്ടിലൊക്കെ കേട്ടോ കേട്ടോ, ഓ ഇന്ന് ഇതേ ഉള്ളൂ വെള്ളിരിക്ക മാങ്ങയും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെള്ളിരിക്ക പോയിട്ടൊരു ചമ്മന്തി അരയ്ക്കാൻ വീട്ടിൽ പറ്റുന്നില്ല. അപ്പൊ അ- അന്ന് ഈ പറഞ്ഞ പോലെ ഓവനില്ല, അത്രയും ആ മെമ്പേഴ്സ് ഉണ്ട്.
അതെ അതെ മെമ്പേഴ്സും ഉണ്ട്.
അച്ഛനെ അമ്മയെ നോക്കണം, അനിയനെ നോക്കണം, എന്നെ നോക്കണം. അപ്പൊ അത് അതൊക്കെ തീർച്ചയായിട്ടും. പിന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും ബാങ്കിലായതുകൊണ്ട് ഒരുപാട് പ്രിവിലേജസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
അപ്പൊ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ ലോണൊക്കെ എടുത്തിട്ട് ആണ് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ പക്രു ചേട്ടൻ ഇതിനു മുമ്പ്
അത് അടച്ച് തീർത്താ.
പിന്നെ ഞാനല്ല അമ്മ അടച്ചത്,
എടുത്താരാ ചേട്ടൻ?
എടുത്തത് അമ്മയല്ലേ, അപ്പൊ അമ്മ അടച്ചു തീർക്കണം.
അപ്പൊ ചേട്ടനാണ്. പക്രു ചേട്ടൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ നമ്മളോടൊത്ത് ഈ അമ്മയുടെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ മദേഴ്സ് ഡേ ഒരു സ്പെഷ്യൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് അമ്മയെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ട് പറയാൻ ഒരു സ്വീറ്റ് മൊമെന്റോ അല്ലെങ്കിൽ അമ്മയോട് എന്തെങ്കിലും ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു അമ്മ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കും?
അതായത് സ്കൂളിൽ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൽ പി സ്കൂളിലൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ആ, നാല് മണിക്ക് കുട്ടികളെല്ലാം പോയി കഴിഞ്ഞാലും ഞാൻ എന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് എന്നെ പിക്ക് ചെയ്തുകൊണ്ട് പോകേണ്ടത്. അപ്പോൾ ടീച്ചേഴ്സ് കാത്തു നിൽക്കും എനിക്ക് വേണ്ടി. ആ, നാല് ടീച്ചേഴ്സ് ഉണ്ട്, അവർ വെയിറ്റ് ചെയ്ത് നിൽക്കും അമ്മ ജോലി കഴിഞ്ഞ് വരാൻ. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് പോയിട്ട് ഇങ്ങനെ അതിൻ്റെ ഇതിൽ കൂടി ഇങ്ങനെ നോക്കി അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന കാലം തൊട്ട് പിന്നെ അങ്ങോട്ട് ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും പിന്നിൽ ഒരു പ്രേരക ശക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു കരുത്തായിട്ട് അമ്മയുണ്ട് എന്നുള്ളതാണ് സത്യമായൊരു കാര്യം.
പിന്നെ ഏറ്റവും അടുത്ത് നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ മദേഴ്സ് ഡേയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു കാര്യമാണ്. മദേഴ്സ് ഡേക്ക് പലരുടെയും അമ്മമാർക്കൊരു ആദരവ് കൊടുത്തു കോഴിക്കോട്. ആ സമയത്ത് അമ്മയും അതിൽ പങ്കാളിയായി.
ഓ നൈസ്.
അമ്മയെ സ്വാഗത പ്രാസംഗികൻ ക്ഷണിച്ചപ്പോൾ ഒരു മാവും തൈയാണ് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തത്. അമ്മ അതുമായിട്ട് തിരിച്ച് കോട്ടയത്ത് വന്ന് ആ മാവ് നട്ട് അതിൽ മാങ്ങയുണ്ടായിട്ട് ആ മാങ്ങയും പറിച്ച് കാറെടുത്തിട്ട് എറണാകുളത്ത് വന്നിട്ട് എനിക്ക് തന്നു.
കോഴിക്കോട്. So
ഈ അടുത്ത കാലത്ത് നടന്നൊരു സംഗതിയാണ്.
ഒരു ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ഫാദറും മദറും ഉണ്ടെങ്കിൽ ഫാദറിന്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിലും അമ്മ ചെയ്യുന്ന അത്രത്തോളം വർക്ക് എന്ന് പറയുന്നത് ഒരു ഇൻറ്റൻസീവ് വർക്കാണ്.
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്, we take them for granted. അതാണ്.
എക്സാക്ട്ലി. ഒരു സോക്സ് വേണമെങ്കിൽ പെട്ടെന്ന് അമ്മേനെ വിളിക്കും, ഒരു സാധനം കണ്ടു ഇല്ലെങ്കിൽ അമ്മേനെ വിളിക്കും.
അതെ, അച്ഛനും വിളിക്കുന്ന അമ്മയാ.
അതെ, എത്ര തവണ. Correct.
എൻ്റെ അമ്മച്ചിനെ പറ്റി പറയണമെങ്കിലുള്ള Comedy എന്ന് പറഞ്ഞാൽ രണ്ട് Comedy ഉണ്ട്. ആദ്യം Comedy പറയാം.
ആ
ആള് ഭയങ്കര നിഷ്കളങ്കിയാണ്, വായി തോന്നുന്ന എൻ്റെ പോലെ തന്നെ ഓപ്പണാണ്. അപ്പൊ ആരുടെ അടുത്ത് എന്തും അങ്ങനെ അങ്ങോട്ട് എപ്പോ വേണമെങ്കിലും പറയാം, ബോംബ് എവിടെ വേണമെങ്കിലും പൊട്ടാം, അങ്ങനത്തെ അവസ്ഥയിലിരിക്കുന്ന ആളാണ്.
എപ്പോ വേണേലും പറയാം.
അപ്പൊ ഞാൻ എൻ്റെ ഒരു കള്ളത്തരത്തിന്റെ കേസാണേ.
ആ
ഞാൻ കാറൊക്കെ മേടിച്ച് അമ്മച്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പോകുമ്പോൾ എൻ്റെ ഒരു സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ നേരത്തെ കേട്ടാ നേരത്തെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള പെൺപിള്ളേരെ റോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പോവായിരിക്കുമല്ലോ. ഇങ്ങനെ അവർ കടന്നു പോകുമ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട്, എൻ്റെ വീട് തൊട്ടടുത്തായിരിക്കും, അതായത് അടുത്തത് ചെമ്പുമുക്ക്, ഞാൻ പടമുകളിലായിരിക്കുമേ.
ആ
ഞാൻ വണ്ടി നിർത്തിയിട്ട് ഏയ് ഹലോ, പടമുകള് എവിടെയാ? അപ്പം ആ പെൺകൊച്ചുങ്ങൾ പറയും പടമുകൾ അവിടെ. ഓക്കെ thank you. വണ്ടി എടുത്തിട്ട് പോകും. എനിക്ക് വെറുതെ അവരെ കാണാനും വെറുതെ ഒരു രസം.
ഓ ഓ
ഏത് അവരും തിരിച്ചെന്നോട് ഇന്ന സ്ഥലത്താന്ന് പറയുമ്പോൾ ഇത് ഇത് സ്ഥിരമുള്ളതാ.
ആ
ഒരു തവണ ഈ അമ്മച്ചി വണ്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അമ്മച്ചിയോടുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ സെയിം ചെയ്തു. വണ്ടി നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, ഈ പെൺപിള്ളേരോട് ഇത് നിന്നപ്പോ മൂന്നാലെണ്ണം ഉണ്ടായി. ഞാൻ ചോദിച്ചു, ഈ പടമുകൾ എവിടെയാ? പടമുകളല്ല അടുത്ത സ്റ്റോപ്പ്, നിന്റെ വീടല്ലേ അവിടെ, നിനക്കറിഞ്ഞൂടെ? മക്കളെ ഇപ്പം വെറുതെ നിങ്ങളെ പറ്റിക്കണേണ്.
അയ്യോ, ബോട്ടില് കൊടുത്തു.
പൊളി ബോട്ടില്. ഇതാണ് ഒരു വശം.
ആ
ഇനി അമ്മച്ചിയുടെ വേറൊരു മാസ വശം ഉണ്ടായിരുന്നു.
ആ
ഞാൻ നോക്കുമ്പോൾ ഈ അമ്മച്ചിക്ക് എപ്പോഴും എവിടെ ചെന്നാലും ഈ പൂക്കള് ഏത് വീട്ടിൽ പോയാലും, ഇപ്പൊ ചേച്ചിയുടെ വീട്ടിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ ചേച്ചീനെ തന്നെ നോക്കണത്, അവിടുത്തെ ചെടിയും ഇതൊക്കെയാണ്.
പൂവുകൾ, ആ തൈകളൊക്കെ എടുത്തോണ്ട് പോവാ.
ഇതൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി നടുക. ഇത് എവിടെ ചെന്നാലും ഇത് തന്നെ, പൂക്കൾ പറിക്കുക, ഇത് നടുക, പൂക്കൾ വളർത്തുക, ഇങ്ങനെയാണ്.
ഓക്കെ.
അപ്പൊ ഞാനൊരു തവണ അപ്പച്ചിയുടെ സെമിത്തേരി പോണതിന് മുമ്പ് ഞാനിങ്ങനെ അമ്മച്ചിനോട് ചോദിച്ചു. അപ്പൊ അമ്മച്ചി വീട്ടിലിരുന്ന് ഇങ്ങനെ പറിക്കണ്. ഞാൻ പറഞ്ഞു, അമ്മച്ചി നമുക്ക് അവിടെ നിന്ന് മേടിക്കാം, സെമിത്തേരി ഫ്രണ്ടിലുണ്ടാവുമല്ലോ, അവിടെ നിന്ന് മേടിച്ച് പഠിച്ചാൽ പോരെ.
ആ അതെ.
അപ്പൊ അമ്മച്ചി പറഞ്ഞു, എടാ നിന്റെ അപ്പന് ഞാൻ ഈ പറയുന്ന ചെടി നട്ട് വെള്ളം നനച്ച് ഉണ്ടാക്കിയ പൂവിൽ നിന്ന് അവിടെ കൊണ്ടുപോയി വെക്കുമ്പോൾ ഉണ്ടാവണ ഇത് പുറത്തുനിന്ന് മേടിച്ചാ കിട്ടുമോന്ന് ചോദിച്ചു. അതെനിക്ക് ഏ അത് അതാണ് അതാ രണ്ട് വേർഷൻ ഞാൻ പറഞ്ഞത്. അതാണ് നമ്മുടെ അമ്മ. അപ്പൊ എനിക്കും പക്രുച്ചേട്ടനും ഏറ്റവും കൂടുതൽ പറയണ്ടാവും. കാരണം ഞങ്ങൾ ഈ ഇരിക്കുന്ന ഈ നിമിഷവും എൻ്റെ കാല് വേദനിക്കുന്നുണ്ടാവോ, അവൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ അമ്മമാര്.
അതെ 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 യെസ്.
അതാണ്.
അപ്പം മോം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആണ്, ഗ്രേറ്റ് ആണ്, എത്ര നമ്മൾ പറഞ്ഞാലും തീരാത്ത ഒരു വേർഡും ആണ്, അത്രത്തോളം ഉള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ് അല്ലെ, ഗോഡ്സ് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ.